6.5 പതിറ്റാണ്ടായി ജില്ലയിൽ നടത്തിയിട്ടുള്ള നിർമ്മാണങ്ങൾ നിയമവിരുദ്ധമാണെന്ന ഹൈക്കോടതി വിധിയെ മറികടക്കാനാണ് സംസ്ഥാന സർക്കാർ 1960-ലെ ഭൂനിയമം ഭേദഗതി ചെയ്തതും നിയമത്തിന് അനുബന്ധമായ പുതിയ ചട്ടങ്ങൾ രൂപീകരിച്ചതെന്നും സിപിഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ജില്ലയിലെ നിർമ്മാണങ്ങൾ 1960-ലെ ഭൂനിയമത്തിനും 1964-ലെ ചട്ടങ്ങൾക്കും വിധേയമായിട്ടാണെന്ന കോൺഗ്രസ് നേതാവ് മാത്യു കുഴൽനാടൻ വഴി ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയെ തുടർന്നാണ് നിർമ്മാണങ്ങൾ മുഴുവൻ നിയമവിരുദ്ധമാണെന്നും തുടർ നിർമ്മാണം പാടില്ലെന്നും കോടതി വിധിയുണ്ടായതെന്നും സി വി വർഗീസ് പറഞ്ഞു. ആദ്യം ജില്ലയ്ക്ക് ബാധകമായിരുന്ന വിധി ബൈസൺവാലിയിൽ നിന്നുള്ള കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റ് മാത്യു കുഴൽനാടൻ വഴി നൽകിയ ഹർജിയിലൂടെ കേരളത്തിലാകെ ബാധകമാണെന്നും ഹൈക്കോടതി വിധിക്കുകയുണ്ടായി. 1960-ലെ ഭൂനിയമപ്രകാരം ഇടുക്കിയിൽ പട്ടയം നൽകിയിട്ടുള്ള ഭൂമി കൃഷിക്കും വീട് വയ്ക്കുന്നതിനും മാത്രമുള്ളതാണെന്നും മറ്റ് വാണിജ്യ നിർമ്മാണങ്ങൾ പാടില്ലെന്നും അത്തരം വാണിജ്യ നിർമ്മാണങ്ങൾ നിയമവിരുദ്ധമായി പ്രഖ്യാപിക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു മാത്യു കുഴൽനാടന്റെ ഹർജി. നിയമവിദഗ്ധരുമായി വിശദമായ കൂടിയാലോചനകൾക്ക് ശേഷം റവന്യൂ നിയമവകുപ്പുകൾ തയ്യാറാക്കിയ പുതിയ ചട്ടങ്ങൾക്ക് മന്ത്രിസഭ യോഗം അംഗീകാരം നൽകി. നിലവിലുള്ള മുഴുവൻ നിർമ്മാണങ്ങളും ക്രമവൽക്കരിച്ച് നിയമസാധുത നൽകുക എന്നതാണ് ഈ ചട്ടരൂപീകരണത്തിലൂടെ ലക്ഷ്യമിടുന്നത്. തുടർന്നുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് 2 മാസത്തിനുള്ളിൽ മാർഗനിർദ്ദേശങ്ങൾ തയ്യാറാക്കി പുതിയ ചട്ടങ്ങൾ അവതരിപ്പിക്കുമെന്ന് മുഖ്യമന്ത്രിയും റവന്യൂ മന്ത്രിയും വ്യക്തമാക്കി കഴിഞ്ഞതായും സി വി വർഗീസ് പറഞ്ഞു.
ദേവികുളം താലൂക്കിലുള്ള 8 വില്ലേജുകൾക്ക് പരിസ്ഥിതി സംരക്ഷണ നിയമത്തിന് പരിധി നിർത്തിക്കൊണ്ട് നിലപാട് സ്വീകരിച്ചു. അതുകൊണ്ടാണ് 2019 ഡിസംബർ മാസം 19-ാം തീയതി മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ സർവകക്ഷി യോഗം ചേർന്നു. ഇവിടെ നിന്ന് കോൺഗ്രസ് പ്രതിനിധീകരിച്ച് പങ്കെടുത്തത് റോയ് കെ പൗലോസാണ്. അതുപോലെ കോൺഗ്രസ് നേതാക്കന്മാർ പങ്കെടുത്തു. അതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് അങ്ങനെ 8 വില്ലേജുകൾ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബൈസൺവാലി പഞ്ചായത്ത് മെമ്പറായിരുന്ന ലാലി വിൻസെന്റ് മാത്യു കുഴൽനാടനുമായി ബന്ധപ്പെട്ട് കേരള ഹൈക്കോടതിയിലെ കേസിലേക്ക് വന്നു. ആ കേസിനെ തുടർന്നാണ് യഥാർത്ഥത്തിൽ ഇവിടെ നിർമ്മാണ നിരോധനത്തിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ നാൾവഴികൾ പരിശോധിച്ചാൽ ആരാ ഇതെല്ലാം ചെയ്തിട്ടുള്ളത്? ഇത് കേവലമായ രാഷ്ട്രീയപരമായി ഞങ്ങളൊരു ആക്ഷേപം ഉന്നയിക്കുന്നില്ല, ഇതൊരു യാഥാർത്ഥ്യമാണ്. അതിനെ തുടർന്നാണ് കേരളത്തിൽ കോടതി വന്നത്. ഗവൺമെന്റ് അതിനെ ചോദ്യം ചെയ്തു കൊടുത്തു. അവസാനം നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് വാദം കോടതി തള്ളി. കാരണം 8 വില്ലേജുകൾക്ക് വേണ്ടി മാത്രം പറ്റില്ല. ഡിവിഷൻ ബെഞ്ച് കൊടുത്തു. ഡിവിഷൻ ബെഞ്ചും അത് തള്ളി. സുപ്രീം കോടതി പോയി. അപ്പൊ സുപ്രീം കോടതി പറഞ്ഞതാണ്, നിങ്ങൾ 64-ലെ ഭൂവിനിയോഗ നിയമത്തിനകത്ത് 60-ലെ ഭൂവിനിയോഗ നിയമം 64-ലെ ചട്ടം അനുസരിച്ച് നിങ്ങൾ വയലേഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് 60-ലെ ഭൂവിനിയോഗ നിയമവും 64-ലെ ചട്ടവും അനുസരിച്ച് നിങ്ങൾ ചട്ടം ഉണ്ടാക്കണം എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. അപ്പൊ ചട്ടം ഉണ്ടാക്കിയിട്ട് പിന്നെ എന്നാ ചെയ്യാൻ പറ്റുള്ളൂ?
നിയമം ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പൊ ഇനി ഇപ്പൊ എന്താ ഈ നിയമത്തിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ് സർക്കാർ നിഷിദ്ധമായ ഭൂമി എന്ന് പറഞ്ഞാൽ സർക്കാർ നിഷിദ്ധമായ ഭൂമി ആയതുകൊണ്ട് ആ സർക്കാർ ഭൂമി എങ്ങനെയും ആർക്കും കൈകാര്യം ചെയ്യാം.
3000 ചതുരശ്രയടി വരെയുള്ള വാണിജ്യ സ്ഥാപനങ്ങളും സാധൂകരിക്കപ്പെടുകയാണ്. മുഴുവൻ പൊതുസ്ഥാപനങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആരാധനാലയങ്ങളും പൂർണ്ണമായും സ്വതന്ത്രമാവുകയാണ്. 3000 ചതുരശ്ര അടിക്ക് മുകളിലുള്ള കെട്ടിടങ്ങൾക്ക് നാമമാത്രമായ ഫീസ് മാത്രമാണ് ഈടാക്കുന്നതെന്നും 50,000 ചതുരശ്ര അടിക്ക് മുകളിലുള്ള വൻകിട കെട്ടിടങ്ങൾക്ക് മാത്രമാണ് നിരക്കിൽ വർധന വരുന്നതെന്നും സി വി വർഗീസ് പറഞ്ഞു. രാഷ്ട്രീയ സംശുദ്ധി നഷ്ടപ്പെട്ട കോൺഗ്രസ് ജനശ്രദ്ധ തിരിക്കാൻ നടത്തുന്ന കുപ്രചരണവും വൻകിടക്കാർക്ക് വേണ്ടി നടത്തുന്ന കുഴലൂത്തും ജനങ്ങൾ പുച്ഛിച്ചു തള്ളുമെന്നും സി വി വർഗീസ് വ്യക്തമാക്കി. വാർത്താസമ്മേളനത്തിൽ നേതാക്കളായ എം ജെ മാത്യു, വി ആർ സജി, മാത്യു ജോർജ് എന്നിവരും പങ്കെടുത്തു.